നാടകപ്രവർത്തകനും എഴുത്തുകാരനുമായ മോഹൻ ചെറായിയുടെ ഓർമ്മച്ചെപ്പ് എന്ന് പേര് നൽകിയിരിക്കുന്ന ജീവിതാനുഭവങ്ങളുടെ ഒന്നാം അധ്യായമാണിത്. ശബ്ദം നൽകി അവതരിപ്പിക്കുന്നത് മേരി തോമസ്.
മോഹൻ ചെറായിയുടെ ഓർമ്മച്ചെപ്പിൽ നിന്ന്. കുഴുപ്പിള്ളിയും ഞാനും. അയ്യമ്പിള്ളിയിലാണ് ഞാൻ പിറന്നു വീണത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒമ്പതിൽ. അവസാന സന്തതിയായ എനിക്ക് ഏഴുമാസം പ്രായമായപ്പോൾ കുഴുപ്പിള്ളിയിൽ വിൻസെന്റ് ഡി പോൾ ആശുപത്രിക്ക്, അതായത് ഇപ്പോഴത്തെ മെഡിക്കൽ ട്രസ്റ്റിന് തൊട്ടുപിറകിൽ സ്ഥലം വാങ്ങി അച്ഛൻ പുതിയൊരു വീട് വെച്ചു. എന്റെ ഓർമ്മകൾ തുടങ്ങുന്നത് അവിടെ നിന്നാണ്. ജാതി മത ചിന്തകൾ തീണ്ടാത്ത വൈപ്പിൻകരയിലെ സംസ്കാര സമ്പന്നമായ ആ ഗ്രാമ സൗന്ദര്യത്തിൽ നിന്ന്. കളിക്കൂട്ടുകാരായ പൗലോസിന്റെയും തോമസിന്റെയും ശ്രീനിവാസിന്റെയും റോസലിയുടെയും രാജമ്മയുടെയും സരസ്വതിയുടെയും ലൗലിയുടെയും അമ്മമാർ അന്ന് എന്റെയും കൂടി അമ്മമാരായിരുന്നു. ആ വീടുകളിൽ പാകം ചെയ്തിരുന്ന ഭക്ഷണത്തിൽ ഒരു പങ്ക് മക്കളുടെ കൂട്ടുകാർക്കായി എന്നും അവർ മാറ്റിവെച്ചിരുന്നു. ഒരിക്കൽ പൗലോസിനെ മുലയൂട്ടവേ കൊതിയോടെ നോക്കി നിന്ന എന്നെ നോക്കി അവന്റെ അമ്മ നിനക്ക് വേണോ എന്ന് ചോദിച്ചതും വേണമെന്ന് പറഞ്ഞപ്പോൾ ചട്ടയുടെ മറുഭാഗവും കൂടി ഉയർത്തി എന്നെയും പാലൂട്ടിയതും ഞാൻ ഇന്നും ഓർക്കുന്നു. ഒരു വീട്ടിൽ വിശേഷമായി എന്തുണ്ടാക്കിയാലും അത് അടുത്ത വീട്ടിലെത്തും. എന്നെ ഞാനാക്കിയത് കുഴുപ്പിള്ളിയാണ് എന്ന് പറയാം. അവിടെ കന്യാമഠത്തിന്റെ ഉള്ളിൽ വരെ കലാകാരനായ എനിക്ക് പ്രവേശനമുണ്ടായിരുന്നു. എല്ലായിടത്തു നിന്നും കലവറയില്ലാത്ത പ്രോത്സാഹനം. അക്കാലത്ത് ആ പ്രദേശത്തെ നീതിന്യായ കോടതി കുഴുപ്പിള്ളി പള്ളിയായിരുന്നു. ന്യായാധിപൻ വികാരി റവറന്റ് ഫാദർ തോമസ് തളിയത്തും. അന്ന് അവിടെ നീതി മാത്രമേ നടന്നിരുന്നുള്ളൂ. അദ്ദേഹത്തിന്റെ മുന്നിൽ ഹിന്ദുവും ക്രിസ്ത്യാനിയും മുസൽമാനും ഒന്നും ഉണ്ടായിരുന്നില്ല. മനുഷ്യർ മാത്രം. മനുഷ്യരെ മതം നോക്കാതെ അദ്ദേഹം സ്നേഹിച്ചു. അതുകൊണ്ടാണ് തളിയത്തച്ഛൻ സ്ഥലം മാറിപ്പോയപ്പോൾ ഞങ്ങൾ ആബാലവൃത്തം ഗ്രാമവാസികൾ വിങ്ങിപ്പൊട്ടിക്കരഞ്ഞത്. ഒന്നായി നിന്ന് കണ്ണീരോടെ അദ്ദേഹത്തിന് യാത്രയയപ്പ് നൽകിയത്.